Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. രാവിലെ സമയം ഇപ്പോൾ ആറേ മുക്കാൽ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്നെന്തായാലും മുറ്റത്തിറങ്ങിയിട്ട് ഈ പുല്ലെല്ലാം ഒന്ന് ചെത്തി ചെടിയെല്ലാം ഒന്ന് വൃത്തിയാക്കി വെക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനും ഇക്കയും കൂടിയിട്ട് രാവിലെ തന്നെ മുറ്റത്തിറങ്ങിയത്. ഒരുപാട് ചെടികളുണ്ടേനു, ഇപ്പോൾ അതിന് വേണ്ടുന്ന പരിപാലനമൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ അതെല്ലാം കുറേയെല്ലാം നശിച്ചു പോയി. നമ്മളെ മൈലാഞ്ചി ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ദിവസത്തിൻ്റെ പകുതിയിലധികം സമയം തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
ഇത് ഇപ്പുറം മുറിക്കുന്ന സമയത്ത് തന്നെ മുറിച്ചിട്ടുണ്ട്. ഇത് ഇത് നല്ലോണം എന്താ അങ്ങനെ തന്നെ ഇത് മോശം.
അതുകൊണ്ട് തന്നെയാണ് മുറ്റത്തിറങ്ങിയിട്ട് ചെടീനെ പരിപാലിക്കാനും മുറ്റം വൃത്തിയാക്കാനൊന്നും അങ്ങനെ കഴിയാത്തത്. പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ കുറച്ച് ടൈം കിട്ടുമ്പോൾ
അപ്പുറം മുറിക്കുന്ന സമയത്ത് നീ പറഞ്ഞില്ല മുറിക്കണമെന്ന്?
നിങ്ങൾക്കറിയില്ലേ,
അത് അങ്ങനെ തന്നെ എനിക്കും പറഞ്ഞാൽ മതിയെന്നു.
മുറ്റത്തിറങ്ങിയിട്ട് അപ്പം ഇക്കയും കൂടി കൂടണം,
ഞാനന്നേരം അപ്പുറം പണിയില്ലല്ലോ.
ഏ ആ ചിഞ്ചു പറഞ്ഞാൽ അത്ര കുറച്ച് മുറിച്ചിട്ടില്ല.
രണ്ടാളും ഇല്ലെങ്കിൽ എന്തായാലും ശരിയാവില്ല. പിന്നെ ചിഞ്ചുവിന് ചെറുതുള്ളതുകൊണ്ട് തന്നെ എഴുന്നേൽക്കാനും താമസിക്കും.
ഞാൻ അപ്പുറം മുറിക്കുന്ന എനിക്ക് പറയണ്ട, ഇപ്പുറം മുറിക്കുന്നത്.
പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ കുട്ടിനെയും കൊണ്ടെല്ലാം കുറച്ച് മെനക്കെടാനെല്ലാം ഉണ്ടല്ലോ.
ഞാൻ കണ്ടിട്ടില്ല, മുറിച്ച് കഴിഞ്ഞേരാ പറഞ്ഞു. ഞാൻ അന്നേരം ഇപ്പുറം ഇറങ്ങിയിട്ടില്ല നിങ്ങളപ്പുറം.
ആ, എനിക്ക് അന്ന് അന്ന് ഗ്ലെയർ അടിച്ചിരുന്നു കണ്ണിന്.
മുറ്റത്തിങ്ങനെ പുല്ല് വെക്കുന്ന സമയത്ത് നല്ല ആവേശമായിരുന്നു. കാരണം കുറേ സ്ഥലത്ത് നല്ല ഭംഗിയിലും വൃത്തിയിലെല്ലാം ഇത് കണ്ടേരോ ആ നമ്മളെ വീട്ടിലും വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ടല്ലോ എന്ന് വിചാരിച്ച് രസം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്തത്. പക്ഷേ ഇതിപ്പം കുറച്ചൊന്ന് വളർന്നിട്ട് അതൊരു വൃത്തികേടായിട്ട് തോന്നുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നു. കാരണം ഇത് കട്ട് ചെയ്തിട്ട് എടുക്കാന്നുള്ളത് ചില്ലറ പണിയൊന്നുമല്ല, അതൊരു ഏലില്ലാത്ത വിധത്തിൽ ഇരുന്നിട്ടെല്ലാം ചെയ്യണം. അപ്പം കുറേ സമയം വേണം. ഇത് കാണുന്ന പോലെ ഒന്നുമല്ല, കുറച്ച് സ്ഥലത്താണുള്ളെങ്കിലും ഇത് കുറേ സമയം പിന്നെ ഇതിനോട് മെനക്കെട്ട് കഴിഞ്ഞാലേ ഇത് വൃത്തിയായി കിട്ടുന്നുള്ളൂ. പിന്നെ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാലാണെങ്കിൽ എല്ലാം ഒരു പിന്നെ ഉണങ്ങിയ പുല്ല് പോലെ ഉണ്ടാകും. പിന്നെ ഇനി ഇതിൻ്റെ മേലെ വന്നിട്ട് ഇതാകുമ്പോൾ ഒരു പച്ചപ്പ് വരുന്നുള്ളൂ. അല്ലാണ്ട് എല്ലാവർക്കും ഇതേപോലെയല്ല, നമ്മളെ മുറ്റത്ത് മാത്രം ഇങ്ങനെയാണെന്നുള്ളതും അറിയില്ല. നമ്മളെപ്പം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫുള്ള് ഇങ്ങനെ കരിഞ്ഞ പുല്ലായിട്ടാണ് ഉണ്ടാകാൻ. മഴ പെയ്യാൻ തുടങ്ങിയാൽ കുറേ ചെടികളെല്ലാം എടുത്തിട്ട് വെള്ളം അങ്ങനെ കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റിയതേനു. ഇപ്പം കുറച്ച് ദിവസമായി അങ്ങനെ മഴയൊന്നും പെയ്യുന്നില്ല, മഴക്കാലം കഴിഞ്ഞെന്ന് തോന്നുന്നു.
ബാബു പോയി വന്നാ?
അപ്പോൾ അതെല്ലാം വീണ്ടും ആദ്യത്തെ സ്ഥലത്ത് തന്നെ വെച്ചിട്ടുണ്ട്.
ഇതെന്താ മുട്ട വാങ്ങിട്ട് വരുന്നു?
അപ്പോഴത്തേക്ക് ചിഞ്ചും ഇതേപോലെ എണീച്ച് വന്നിട്ടുണ്ട്.
ഇതെന്തല്ല വാങ്ങിട്ട് വരുന്നു?
അപ്പം ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് നാസ്തൻ്റെ പണിയെടുക്കാൻ വേണ്ടിയിട്ട്.
എന്തെന്നേ
അപ്പോൾ അതുകൊണ്ട് തന്നെ ചിഞ്ചുവിനോട് ഞാൻ പറഞ്ഞു, നീ ചെടിക്ക് വെള്ളം ഒഴിച്ചോ, ഇവിടെ തന്നെ നിന്നിട്ട് ഇതായി കഴിഞ്ഞാൽ ഇന്ന് പിന്നെ നാസ്ത ഉണ്ടാവില്ല.
മുട്ടയാ? മുട്ട പോലും.
അങ്ങനെ ഓളപ്പണി ഏൽപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കാണെങ്കിൽ ഇത് കുറേ ചെടി കാണുന്നത് ഇഷ്ടമല്ല, എന്തിനാ ഇത്രക്കാന്നും ചെടിയെന്ന് ചോദിക്കാൻ. കുറച്ച് ചെടികളാണ് ഭംഗി. എനിക്കാണെങ്കിൽ ഇതിനോട് ഭയങ്കര ക്രേസാണ്. ഇതിനിപ്പം നല്ലപോലെ നോക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ എനിക്കുള്ളൂ. ഈ വെർട്ടിക്കൽ ഗാർഡനെല്ലാം ഞാൻ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയതൊരു സംഗതിയാണ്. പക്ഷെ ഇപ്പം അതുവരെ നശിച്ചു പോയി. ഇനി അതിനെല്ലാം ഒന്ന് റീപ്പോർട്ട് ചെയ്തിട്ട് എടുക്കണം, കുറച്ച് സമയം എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയിട്ട്.
മുറ്റം വൃത്തിയാക്കുന്ന പണിയെല്ലാം ഏകദേശം കഴിഞ്ഞതിന് ശേഷം കിച്ചണിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇനിയിപ്പം മടിയാണ് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കിച്ചരിയാണ് ഉണ്ടാക്കുന്നത്. ബിരിയാണി അരിയും പിന്നെ അതേപോലെ ചെറുപയർ പരിപ്പും ഒരേ അളവിലെടുത്തിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ടിട്ട് തേങ്ങൻ്റെ രണ്ടാം പാൽ ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പും ചേർത്തിട്ടാണ് ഇത് വേവിക്കുന്നത്. ഒരു മൂന്ന് നാല് വിസിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഇത് നല്ലോണം വെന്തുടഞ്ഞോളും. അപ്പോൾ അതവിടെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ മുറ്റത്തുനിന്ന് ഇത് ഫ്രഷ് ആയിട്ടുള്ളൊരു ചെടി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതിനൊന്ന് ഇവിടെ തന്നെ കിച്ചണിലേക്ക് തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനെ വേറൊരു പോട്ടിലേക്കെല്ലാം മാറ്റിയിട്ട് ഇതിൻ്റെ മേലെ കൊണ്ടുവെക്കുന്നുണ്ട്. ഇത് ഉപ്പിൻ്റെ ഭരണി ആദ്യമുള്ള. അപ്പോൾ അതിൻ്റെ മൂടി പോയോണ്ട് തന്നെ ഇതിപ്പോൾ ഇങ്ങനെ വെക്കലാണ്. ഇതിക്ക എലിക്ക് വേണ്ടിയിട്ട് കെണി വെച്ചതാണ്. ഉണക്കി മീനെല്ലാം വാങ്ങിക്കൊണ്ടുവന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് എലി ഇങ്ങോട്ട് വന്നിട്ടില്ലാന്ന് തോന്നുന്നു. ഇത് വെച്ച മുതൽ ഇതവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് രണ്ട് ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് കളറ് മാറി വരുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് മൂന്ന് അണ്ടിപ്പരിപ്പും പിന്നെ കുറച്ച് കറുത്ത മുന്തിരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള അരിയും പരിപ്പും ഉള്ള മിക്സ് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് കട്ടിയിൽ പിഴിഞ്ഞെടുത്തിട്ടുള്ള ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങൻ്റെ ഒന്നാം പാൽ ഒഴിച്ചുകൊണ്ട് തന്നെ ഇനി കൂടുതൽ സമയം തിളപ്പിക്കണ്ട. ഇതേപോലെ ഒന്ന് തിളച്ച് വരുമ്പം തന്നെ സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ട്. ഇത് ചൂടോട് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. മുന്നേ ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ മേലെ പഞ്ചസാര ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടാണ് കഴിക്കൽ. അപ്പം കുറച്ച് ഹെൽത്ത് നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ പഞ്ചസാര ഒഴിവാക്കിയിട്ടുണ്ട്. പഞ്ചസാര ഇല്ലാണ്ടും നല്ല ടേസ്റ്റ് ഉണ്ട് ചൂടോട് കൂടിയിട്ട് ഇത് കഴിക്കാൻ. അപ്പോൾ കിച്ചടി കഞ്ഞി നിങ്ങൾ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ സാധാരണ പോലെ തന്നെ ഷോപ്പിലേക്ക് കൊടുക്കേണ്ട കോൺ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഷോപ്പിലേക്ക് കൊടുക്കുമ്പോഴാണ് രാവിലെ തന്നെ ഉണ്ടാക്കേണ്ടത്. അല്ലാത്തത് നമ്മൾ കൊറിയർ അയക്കുന്നത് ഉച്ചക്ക് ചോറെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉണ്ടാക്കിയിട്ട് പാക്ക് ചെയ്താൽ മതി. ഷോപ്പിലേക്ക് അർജൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ അതെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഉച്ചക്കത്തെ സ്പെഷ്യൽ ഇന്ന് ചിക്കൻ മധുഹൂത്താണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ടല്ലോ മന്തി ഇനി കഴിഞ്ഞു, മന്തിൻ്റെ കാലം കഴിഞ്ഞ് ഇനി മധുഹൂത്തിൻ്റെ കാലമാണ്. അപ്പോൾ അതെന്തായാലും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് കുക്കറിലേക്ക് അരക്കപ്പ് ഓയിലാണ് ചേർത്തത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഉള്ളി നേർങ്ങനെ കട്ട് ചെയ്തതും പിന്നെ രണ്ട് ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാല് ഏലക്ക, രണ്ട് കഷ്ണം പട്ട, പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളകും കൂടി ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ സൈസിലുള്ള ചിക്കൻ ഞാൻ നാല് കഷ്ണമാക്കിയിട്ടാണ് വാങ്ങിയത്. അതിലിപ്പോൾ ഞാൻ മൂന്ന് കഷ്ണം മാത്രമേ ചേർക്കുന്നുള്ളൂ, കാരണം നാല് പീസിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. എന്നിട്ട് ചിക്കൻ നല്ലോണം ഇതിലിട്ടിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ്റെ കളർ ഇതേപോലെ ഒന്ന് മാറി വരും. ആ ടൈം വരെ നല്ലോണം ഇതിനെ മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് ഒരു വലിയ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കാണുന്നുണ്ട് മോളെ.
ആ കണ്ട് അങ്ങോട്ട് മാറ്റി, ഞാൻ ഇത് കാണിക്കട്ടെ. ചിഞ്ചു സ്ട്രോബെറിയിൽ ചോക്ലേറ്റ് വെച്ചിട്ട് കഴിച്ചതാണ്, അതൊന്ന് കാണിക്കാനുള്ള പ്രകടനമാണ്. ഇനി ഇതിലേക്ക് രണ്ട് ഉണക്കനാരങ്ങയും ഒരു വലിയ തക്കാളി ചെറുതായിട്ട് മുറിച്ചത്, ഒരു ഒൻപത് പച്ചമുളകും പിന്നെ ഒരു ചിക്കൻ ക്യൂബും കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് രണ്ട് വലിയ തക്കാളി നല്ല പോലെ ജ്യൂസ് അടിച്ചിട്ടാണ് ചേർക്കുന്നത്. പിന്നെ രണ്ട് ടീസ്പൂണ് ചെറിയ ജീരകം പൊടിച്ചത്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ പാകത്തിനുള്ള ഉപ്പും അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാം മിക്സ് ചെയ്യാമെന്ന് ഞാൻ ഇടയ്ക്കിടെ പറയുന്നുണ്ടെങ്കിലും ഇത് വലിയ പീസ് ചിക്കൻ ആയതുകൊണ്ട് മിക്സ് ചെയ്യൽ കുറച്ചൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഇത് ഉടഞ്ഞു പോകാത്ത വിധത്തിൽ മിക്സ് ചെയ്യണം. എന്നാലും എന്നെക്കൊണ്ട് കഴിയുന്ന പോലെയെല്ലാം ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം. നമ്മൾ വെള്ളം ചേർക്കുന്ന അളവ് അരി എത്രയാണോ നമ്മൾ എടുക്കുന്നത് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അത് വേവാനുള്ള അളവാണ് വെള്ളം ഒഴിക്കണത്. ഇപ്പോൾ അത് ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചിട്ടില്ല, അതിൻ്റെ പകുതി വെള്ളം ഞാൻ ഒഴിച്ചിട്ടാണ് കുക്കർ അടച്ച് വെച്ചിട്ടുള്ളത്. ഇനിയൊരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് വിസിൽ, മൂന്ന് വിസിൽ ചില സമയം ചില കുക്കറിന് അത്രയും വേണമെന്നറിയില്ല, എന്നാലും ഞാനൊരു മൂന്ന് വിസിൽ വരെ ഇത് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് ഞാൻ കാലിയായ ബോട്ടിലെല്ലാം ഒന്ന് സാധനം ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു പണിയും കൂടി അതിൻ്റെ ഇടയിൽ എടുക്കുന്നതാണ്. ഈ madhoothrice arabicrice ആണല്ലോ, അപ്പോൾ അതുണ്ടാക്കുന്ന വീഡിയോയിലെല്ലാം കുക്കറിൽ തന്നെയാണ് അത് വെക്കുന്ന കാണുന്നതും പിന്നെ വലിയ പീസായിട്ടാണ് ചിക്കനും കാണുന്നത്. അതുകൊണ്ട് ഞാനും വീഡിയോ എടുക്കുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് വലിയ പീസായിട്ട് വാങ്ങിയത്. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ ഒരു ചിക്കന് പത്ത് പീസെല്ലാം ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വാങ്ങിയാൽ മതി. പിന്നെ കൂടുതൽ സമയം വേവിക്കാൻ നിൽക്കണ്ടെന്നുള്ളൂ, അന്നേരം നല്ലോണം ഉടഞ്ഞു പോകും. ഈ വെന്ത ചിക്കനിലേക്ക് തന്നെയാണല്ലോ നമ്മൾ റൈസ് ഇട്ടിട്ടും വേവിക്കുന്നത്. അപ്പം കഷ്ണങ്ങളെല്ലാം നല്ലോണം പൊടിയായി പോകും. ഇപ്പം കുക്കറിൻ്റെ ആവിയെല്ലാം പുറത്ത് പോയതിന് ശേഷം ഞാനിത് അടുപ്പ് തുറന്നിട്ട് ഇതിലേക്ക് ബസുമതി അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ ഒരു അരമണിക്കൂർ മുമ്പേ കുതിർത്ത് വെച്ചതേനു. എന്നിട്ട് പോരാത്ത വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം ഞാനിതിലേക്ക് ഇട്ടത് മൂന്ന് കപ്പ് അരിയാണ്. അപ്പോൾ മൂന്ന് കപ്പ് അരിക്ക് നാലര കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഞാൻ പകുതി വെള്ളം ആദ്യം തന്നെ ഒഴിച്ചിനേനു. ഇനി ബാക്കിയുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ വരെ മാത്രമേ അതിനെ വേവിച്ചിട്ടുള്ളൂ. ഒരു തക്കാളി കട്ട് ചെയ്തതും രണ്ടല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് വെള്ളവും ചേർത്തിട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒരു ഉള്ളി, ഒരു ഉള്ളിൻ്റെ പകുതി കഷ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. അതൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഈ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി ഒഴിച്ച് കൊടുത്തിട്ട് പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് തിളച്ച് വരുമ്പോൾ രണ്ട് പച്ചമുളക് ഇട്ടിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡ് ഡിഷ് റെഡിയായി. കുക്കറിൻ്റെ ആവിയെല്ലാം പുറത്തു പോയതിന് ശേഷം ഞാനിതിൻ്റെ അടുപ്പ് തുറന്നിട്ട് വേറൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ ഈ മദ്ഹൂത്ത് വിളമ്പ കുക്കറിൽ നിന്ന് നേരെ നമ്മൾ സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്കാണ്. അപ്പോൾ ഇത്രയും ചോറ് സെർവ് ചെയ്യുന്ന പാത്രത്തിൽ വിളമ്പാൻ വേണ്ടിയിട്ട് കഴിയൂല. അതുകൊണ്ട് തന്നെ ഞാനൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്ലേവറുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. സൈഡ് ഡിഷും ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ മദ്ഹൂത്ത് അറബിക് റൈസ് ആണല്ലോ, അതുകൊണ്ട് തന്നെ ഇതിന് മസാലകളും സ്പൈസസും എല്ലാം കുറവ് തന്നെയാണ്.
എന്നാലും അടിപൊളി ടേസ്റ്റ് തന്നെ. ഈ ചിക്കൻ്റെ ഫ്ലേവറെല്ലാം നല്ലോണം ഈ റൈസിലേക്ക് ഇറങ്ങി വന്നിട്ട് കഴിക്കാൻ എന്തൊരു ടേസ്റ്റ് എന്നറിയാം. നല്ല പാകത്തിനുള്ള വേവും കാര്യങ്ങളും എല്ലാം കിട്ടീന്. അപ്പോൾ എൻ്റെ അളവെല്ലാം കൃത്യമായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.